ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് തിരുവനന്തപുരം നഗരത്തിലെ പി ടി പി നഗറിലെ ഒരു വീടാണ്. പി ടി പി നഗറിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. വി ഐ പികൾ താമസിക്കുന്ന ഒരു നഗറാണ്. ഇവിടെ അഞ്ച് ബെഡ്റൂമുകളുള്ള നല്ലൊരു വീട് പരിചയപ്പെടുത്താനാണ് പോകുന്നത്. ഇത് മെയിൻ റോഡിൽ നിന്നും ഈ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴി അവസാനിക്കുന്നിടത്ത് മൂന്ന് വീടുകൾ മാത്രമേയുള്ളൂ. അതിലൊരു വീടാണ്. മെയിൻ റോഡിൽ നിന്നും നൂറ് മീറ്റർ മാത്രമേയുള്ളൂ. ഇതാണ് കാർ ഷെഡ്. കാർ ഷെഡ് വീടിന് പുറത്താണുള്ളത്. വീടിൻ്റെ സിറ്റ് ഔട്ടാണിത്. ഇത് ഹാൾ. ഹാളിൽ നിന്നും മുകളിലേക്ക് കയറുന്ന സ്റ്റെപ്പാണ് ഈ കാണുന്നത്. ഇത് താഴത്തെ നിലയിലെ ബെഡ്റൂമുകളിൽ ഒന്നാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, അതിലെ ബാത്റൂം. ഇത് അടുക്കള. വിശാലമായ ഒരു അടുക്കളയാണ് ഒരുക്കിയിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി മുകളിലത്തെ നിലയിലെത്തുമ്പോഴത്തേക്കും മൂന്ന് ബെഡ്റൂമുകളാണ് മൊത്തം ഉള്ളത്. അതിലൊരു ബെഡ്റൂമാണിത്. ഇത് ബാൽക്കണി. രണ്ടാമത്തെ ബെഡ്റൂമാണിത്. അതിലെ അറ്റാച്ച്ഡ് ബാത്റൂമാണിത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. അതിലെല്ലാം കബോർഡുകളുമുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് മൂന്നാമത്തെ ഒരു ബെഡ്റൂമാണ്. ഈ വീടിൻ്റെ തറയിൽ പാകിയിരിക്കുന്ന രാജസ്ഥാൻ മാർബിളാണ്. മാത്രമല്ല ത്രീ ഫേസ് കണക്ഷനാണ് ഇലക്ട്രിസിറ്റി കണക്ഷൻ. ഇത് താഴത്തെ മുറ്റമാണ്. ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. മാത്രമല്ല ചുറ്റും വീടുകളുമുണ്ട്. ഇത് വീടിൻ്റെ ടെറസ്. വെള്ളത്തിന് ഒരിക്കലും ക്ഷാമമുണ്ടാകാത്തൊരു സ്ഥലമാണിത്. കൂറ്റൻ രണ്ട് ടാങ്ക് വെച്ചിട്ടുണ്ട്. ഈ ടെറസിൽ നിന്നാൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഒരു ഭാഗം കാണാൻ സാധിക്കും. അങ്ങനെ അഞ്ച് ബെഡ്റൂമുകളുള്ള ഈ വീടിന് കോടികളൊന്നും വില കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് പത്ത് വർഷത്തെ പഴക്കം മാത്രമാണുള്ളത്. ചുടുകട്ട ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വാങ്ങുന്നവർക്ക് എന്തുകൊണ്ടും ഉപയോഗപ്രദമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കൂടുതൽ വിവരങ്ങൾക്ക് nine four nine seven three five six five eight four തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് മുപ്പത്തിയഞ്ച് അറുപത്തിയഞ്ച് എൺപത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ ആവശ്യം എന്തുമാകട്ടെ, വിൽക്കാനും വാങ്ങാനും ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുവാൻ ഞങ്ങളെ ബന്ധപ്പെടുവാൻ nine eight four six nine three four one eight zero തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയാറ് തൊണ്ണൂറ്റിമൂന്ന് നാൽപ്പത്തിയൊന്ന് എൺപത് എന്ന നമ്പറിൽ വിളിക്കുക.